കട്ടപ്പന ഇരട്ടക്കൊല കേസിലെ ഒന്നാം പ്രതി നിധീഷിനെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. മാർച്ച് പതിനാറ് വരെയാണ് കസ്റ്റഡി കാലാവധി. കേസിലെ രണ്ടാം പ്രതി വിഷ്ണുവിനെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ നിന്ന് പീരുമേട് സബ് ജയിലിലേക്ക് മാറ്റി. ഇയാളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ പോലീസ് നാളെ കോടതിയിൽ അപേക്ഷ നൽകും. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പത്തംഗ പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.
കട്ടപ്പന ഇരട്ടക്കൊല കേസിലെ ഒന്നാം പ്രതി നിതീഷിന്റെ പോലീസ് കസ്റ്റഡി കാലാവധി കഴിഞ്ഞതിനെ തുടർന്നാണ് പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയത്. കേസിലെ രണ്ടാം പ്രതി വിഷ്ണുവിനെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ നിന്നും പീരുമേട് സബ് ജയിലിലേക്ക് മാറ്റി. ഇയാളെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുവാൻ പോലീസ് നാളെ കോടതിയിൽ അപേക്ഷ നൽകും. കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യയും മൂന്നാം പ്രതിയുമായ സുമ, രണ്ടാം പ്രതി വിഷ്ണു, ഒന്നാം പ്രതി നിതീഷ് എന്നിവരെ ഒരുമിച്ച് ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് പോലീസ് കോടതിയെ അറിയിച്ചു. സുമയുടെ മൊഴി ഇതുവരെയും പൂർണ്ണമായും രേഖപ്പെടുത്തുവാനായിട്ടില്ല. ഒന്നാം പ്രതി നിതീഷിനു വേണ്ടി അഡ്വക്കേറ്റ് പി എ വിൽസൺ ജാമ്യാപേക്ഷ നൽകി. ഇതിൽ കോടതി നാളെ വാദം കേൾക്കും. ഇരട്ടക്കൊലപാതകവും ആഭിചാരവും നവജാത ശിശുവിന്റെ മൃതദേഹവും സംബന്ധിച്ച് ദുരൂഹത തുടരുന്ന സാഹചര്യത്തിൽ എറണാകുളം റേഞ്ച് ഡിഐജി പുട്ട വിമലാദിത്യ നേരിട്ട് അന്വേഷണത്തിന് കട്ടപ്പനയിൽ എത്തിയിരുന്നു. കൂടാതെ കേസ് അന്വേഷണത്തിന് പത്തംഗ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം എവിടെ എന്നത് സംബന്ധിച്ച് പ്രതി നിതീഷ് അടിക്കടി മൊഴിമാറ്റുന്നതാണ് അന്വേഷണത്തെ ബാധിക്കുന്നത്. മൂന്ന് പ്രതികളെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിൽ കേസിന്റെ പൂർണ്ണരൂപം വെളിപ്പെടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. News bureau, Kattappana.